ولا يرزق ولا يحيي ولا يميت ولا يدبر ولا أي شيء، بل الذي يخلق ويرزق ويحيي ويميت هو الله وحده لا شريك له.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. The Islamic red അലേർട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള സഹോദരങ്ങളെ, മടവൂർ കോട്ടയിലെ അനുയായികൾ റബ്ബർ പാല് കുടിച്ച പോലെ തുള്ളുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകമായിട്ട് കേൾക്കുന്ന ഒരു സൗണ്ടാണ് ഡോഗിൻ്റെ സൗണ്ട്. അത് മജ്ദൂബായ വലിയമാർക്ക് ഉണ്ടാകുന്ന പ്രത്യേകമായ ഒരു കാറ്റഗറിയിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗണ്ടാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട. ഓ ഹോ അങ്ങനെ ഒരു കുരക്കലും അല്ല, എന്നാൽ ഡോഗും അല്ല മനുഷ്യനുമല്ല എന്നുള്ളൊരു സൗണ്ടാണത്. ആരും തെറ്റിദ്ധരിച്ചു പോകരുത് കേട്ടോ. അതതിൻ്റെ ഇടയിൽ ഒരാൾ പെരും ചാട്ടം ചാട്ടമുണ്ടല്ലോ, ഒറ്റക്ക് ചാടുന്ന ഒരാൾ. ഔ എന്താ ചാട്ടം അറിയോ, നിന്ന് കറങ്ങി ചാടുണ്ട്. ചാടട്ടെ അങ്ങോട്ട്. ആ ഒറ്റക്ക് ചാടണോനെ ആ തോളിൽ മുണ്ടിട്ട് ആള് നോക്കണ നിങ്ങൾ കണ്ടില്ലേ? അയാൾ പേടിച്ച് നോക്കുകയാണ്, ഇയാൾ കടിക്കുമെന്ന് നോക്കുകയാണ്. കാരണം ആ കോലാണ് ചാടണത്. അഥവാ കടിച്ചാലോ എന്നുള്ള പേടിയിൽ മൂപ്പര് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇവരുടെ മടവൂർ കോട്ടയിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. എങ്ങനെ മടവൂർ കോട്ട ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അതന്നെ ഒരു കോമഡിയാണ്. മടവൂർ ഇങ്ങനെ ഭ്രാന്തായിട്ട് അതിൽ ഇതിൽ നടക്കുക. അപ്പോൾ ഓരോരുത്തർ പോയപ്പോൾ അവിടെ മടവൂർ കോട്ട എന്ന് ഇവിടെ എഴുതി വെച്ചു. അത് ഇവരെന്ത് ചെയ്തു, മടവൂർ കോട്ടാക്കി. ഇവർക്ക് വരുമാനം കിട്ടാനൊരു മാർഗ്ഗമല്ല വേണ്ടത്. മടവൂർ എവിടേക്കാ പോണത്, അവിടെ എന്തൊക്കെ ചെയ്യണത്, അതൊക്കെ എന്താണ് ഒരു കറാമത്തായിട്ട് കൂട്ടിയിട്ട് അവിടെയൊക്കെ ഓരോ കുന്തണ്ടാക്കി വെച്ചിട്ട് അവിടെയൊക്കെ പിരിവാ, വേറെ ഒന്നുമില്ല. അവിടെ നിന്നൊക്കെ പൈസ പിരിച്ചാ അത് ആൾക്കാരെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ വേണ്ടിയാണ് കുറെ ചാടി കളിച്ചാ. ഇസ്ലാമിൽ ഇതെന്ത് പരിപാടി? ഷിയാക്കൾ കാട്ടുന്ന കാണാന്നല്ലാതെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ചാട്ട പരിപാടി ആരെങ്കിലും കേട്ടുണോ?
ആ ആ ആ അതാ ഓ ഓ ആ ആ ആ.
ഇതിപ്പോ എന്താ ആരാധനയെന്ന് മനസ്സിലായില്ല. ഒട്ടകം മുട്ടുകുത്തുക, ആന ചെറിയാന്നൊക്കെ കേട്ടിട്ടുണ്ട്. മനുഷ്യൻ മുട്ടുകുത്തുക എന്നിങ്ങനെ കേട്ടിട്ടേ ഇല്ല. ഇതിപ്പോ കണ്ടോ നിങ്ങള്, സുജൂതും അല്ല റുക്കുവും അല്ല എന്നുള്ള നിലക്ക് നിൽക്കുക. വല്ലാത്ത ജാതി മനുഷ്യന്മാരെന്നെ. അങ്ങനെ നമ്മൾ ലോകം നിയന്ത്രിക്കുന്ന മടവൂരിനെ കുറിച്ച് സൗദി അറേബ്യയിലെ പണ്ഡിതനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്. അതിന് ലഭിക്കുന്ന മറുപടി നമുക്കൊന്ന് കാണാം.
C M Madavoor എന്ന് പറയുന്ന ഒരാളാണ് കുത്തുബുൽ ആലമെന്നും മുദബ്ബിറുൽ ആലമെന്നും പറയുന്ന ദയനീയമായ അവസ്ഥ കേട്ടപ്പോൾ സൗദി പണ്ഡിതന്മാര് അതിനെക്കുറിച്ച് പറയുന്ന ഒരു രംഗം നമുക്കൊന്ന് അവരോട് ചോദിച്ചു നോക്കാം. മുദബ്ബിറുൽ ആലം.
هذا ليس مدبر لا، هذا صرف العبادة لهذا والعياذ بالله تعتبر شرك بالله جل وعلا، والله جل وعلا لا يغفر للمشرك إن مات على شركه. هذا لا يستطيع أن يخلق ولا يرزق ولا يحيي ولا يميت ولا يدبر ولا أي شيء، بل الذي يخلق ويرزق ويحيي ويميت هو الله وحده لا شريك له.
നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്. അങ്ങനെ സൗദി പണ്ഡിതൻ, ഇതേപോലെ നൂറുകണക്കിന് പണ്ഡിതന്മാര് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ വേണ്ടി തയ്യാറാണ്.
هذا شرك،
ഇതേ കണക്ക് നൂറുകണക്കിന് പണ്ഡിതന്മാർ തയ്യാറാണ്.
لا إله إلا الله.
شرك، هذا شرك بالله جل وعلا. الدعاء والذبح لهذا القبر والصلاة لهذا القبر والتوسل بهذا القبر وصرف, وصرف خالص حق الله جل وعلا لهذه القبور يعتبر من الشرك بالله جل وعلا. إنه من يشرك بالله فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار. ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين ولو أشركوا لحبط عنهم ما كانوا يعملون. كل هذه العبادات التي تصرف لغير الله من دعاء ورغبة ورهبة وسجود واستعانة واستغاثة بهذه القبور والأضرحة، كل هذا يعتبر من الشرك بالله جل وعلا. فيجب علينا أن نحذر من هذا، وألا نعبد هذه القبور، وألا نصلي لها، وألا ننذر لها، وألا نتوسل بها، بل ندعو الله وحده لا شريك له، نصلي لله، نذبح لله، نتوسل بالله جل وعلا، ونعتقد أن هذا كله كلام باطل وشرك بالله جل وعلا. وصلى الله على نبينا محمد. هذا كله لا يجوز، كله هذا محرم، هذا ليس مدبر للعالم ولا شيء.
أيوة. هذا من هندي زيادة نفر كلام هو مدبر العالم وكتب العالم
لا، غير صحيح، هذا ليس مدبر للعالم.
وثلاثين سنة قبل الموت.
هذا ثلاثين سنة إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير.
طيب.
സൂറത്തുൽ ഫാത്തിർ ആലം എന്ന് പറഞ്ഞ് ഈ ആളിനെ ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട്.
أي.
ലോകം സൃഷ്ടിച്ച അള്ളാഹുവിനെ മാറ്റി നിർത്തിയിട്ട് ഇദ്ദേഹമാണ് ലോകം നിയന്ത്രിക്കുന്നത്, മുദബ്ബിറുൽ ആലം ഇദ്ദേഹമാണെന്ന് പറയുന്നു. അത് കടുത്ത ഷിർക്കാണ്. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇങ്ങനെയുള്ള ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇവരോട് സഹായം ചെയ്യുക ഷിർക്കാണ്, കടുത്ത ഷിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
كله شرك، لا يجوز هذا، كله لا يجوز.
അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഖബർ സിയാറത്ത് സുന്നത്താണ്. ഖബർ സിയാറത്ത് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ ഖബറാളികളോട് പ്രാർത്ഥിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഖബർ സിയാറത്ത്.
نحن نزور القبور من أجل أن نتعظ، ليس لأجل أن نصلي لها أو ندعو هذه القبور أو ننذر لها أو نسجد لها أو ندعوها مع الله جل وعلا. نتعظ بهذه القبور. وهذا الذي قد قد أصبح ترابا عفنا في قبره ما يستطيع، لا يخلق ولا يرزق ولا يحيي ولا يميت ولا أي شيء. الله الذي يخلق، الله الذي يحيي، الله الذي يميت، الله الذي الذي يدبر، الله الذي يتصرف في الكون وحده لا شريك له. وهذا كله يعني يجب علينا أن نحذر من هذه الأمور. الله يحفظكم.
ما شاء الله.
السلام عليكم.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
وعليكم السلام ورحمة الله وبركاته.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ കുരുവട്ടൂരുകൾക്കെതിരെ ഒരു പാട്ട് പാടുന്നുണ്ട്, ആരാ നിങ്ങളെ പടച്ചോന് മടവൂര് ഞങ്ങളെ പടച്ചോനെ പറഞ്ഞിട്ട്. ആ പാട്ടൊക്കെ പാടിക്കാണ്ട് മടവൂരിനെ ആരാധിക്കുന്നവര്, സഹായം ചോദിക്കുന്നവര്, മടവൂരാണ് ലോകത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഫ്ലൈറ്റ് വട്ടം കറക്കണത്, ഭൂമി തിരിച്ചണത്, മഴ പെയ്യിക്കണത് എന്നൊക്കെ പറയുന്ന ആളുകൾ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി എന്ന് പറയാനുള്ളൂ. കാരണം എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് നമുക്കറിയാം. എത്ര പറഞ്ഞാലും ആര് പറഞ്ഞാലും സാക്ഷാൽ പടച്ചോൻ തന്നെ നേരിട്ട് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങളത് അംഗീകരിക്കൂല. കാരണം നിങ്ങൾക്ക് നിങ്ങളെ കണ്ട വഴി ശൈത്താന്റെ വഴിയാണ്. ആ വഴിക്ക് നിങ്ങൾ പോവുള്ളൂ നിങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ടവർ ചിന്തിക്കുക, മനസ്സിലാക്കുക, ദീനിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.